Spandanam-ത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ബോക്സിങ്ങിൻ്റെ ഫുട് വർക്കും പിന്നെ കുറച്ച് ആപ്സിൻ്റെ വർക്കൗട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഗാർഡ് വയ്ക്കുക, ബോക്സ് പയ്യെ മൂവ് ചെയ്തേ. ആദ്യം നമ്മൾ നോർമൽ സ്റ്റാൻസിൽ നിന്ന് മൂവ് ചെയ്യുക. Then one forward, two backward, one forward, two backward, one forward, two backward, one forward, two backward, three left side, four right side, one forward, two, three, four, one, two, three, four. Stop. നമുക്ക് ഫുട് വർക്ക് എങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം? നമുക്കൊരു മൂവ്മെൻറ്റിൻ്റെ പാർട്ട് മെത്തേഡ് ഡ്രില്ലിലോട്ട് നമുക്ക് പോവാം. അത് കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ഫുട് വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. One, two, three, four, one, two, three, four. നമ്മൾ ഏത് ഡയറക്ഷനിലോട്ട് പോയാലും നമ്മുടെ ബോക്സിങ്ങിൻ്റെ സ്റ്റാൻസ് നമ്മൾ ഷോൾഡർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മാത്രമേ നമ്മൾ ഈ മൂവ്മെൻറ്റ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു പാർട്ട് മെത്തേഡ് ഡ്രില്ല് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. One, two, three, four, one, two, three, four, one, two, three, four. Again move move ചെയ്തേനി. One, two, three, four, one, two, three, four. Stop. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് പിവോട്ടിംഗ് ആണ്. സൈഡ് ടു സൈഡ് മൂവ്മെൻറ്റ് നമ്മൾ പഠിച്ചു കഴിഞ്ഞ് ഒരു ബോക്സ് ഒരു ബോക്സറിനെ നാല് ഡയറക്ഷനിലോട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ പിവോട്ടിംഗ് കൂടെ ചെയ്യുന്നത്. Change, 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 change. Then anti clockwise. Change, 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 change. Anti clockwise. Change, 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 change. Anti clockwise. Change, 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 change.
Okay, നമ്മൾ അടുത്ത ഇനി ചെയ്യാൻ പോകുന്നത് ആപ്സിൻ്റെ കുറച്ച് വർക്കൗട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. Okay, then two legs wide, two hands back. Come on, touch. One, two, three, four, five, six, seven, eight, nine, ten. Stop. നമുക്ക് കൂളിംഗ് ഡൗണിലോട്ട് പോവാം. ബോക്സിങ്ങിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് റോള് ഫുട് വർക്ക് ചെയ്യുന്നു. ഫുട് വർക്ക് ആണ് ബോക്സിങ്ങിലെ ഏറ്റവും നല്ല ബെസ്റ്റ് ഡിഫൻസ്. ബ്രീത്ത് ഇൻ ചെയ്യുക, ഔട്ട് ചെയ്യുക. Change, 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 change. എന്നെ ചെയ്യണത്? ബോക്സിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയുമായിട്ട് സ്പന്ദനത്തിൽ വീണ്ടും കാണാം.